മരുഭൂമിയിലെ ശക്തമായ ചൂടിൽ നിന്നും മണൽക്കാറ്റിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി അറബികൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ ധരിക്കുന്നൊരു വസ്ത്രമാണ് പർദ്ദ അല്ലെങ്കിൽ നീളക്കുപ്പായം എന്ന് പറയുന്നത്. അത് ആ നാടിൻ്റെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കേവലം ഒരു വസ്ത്രം മാത്രമാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില പുരോഹിതന്മാര് അറബിയിൽ എഴുതിയതെന്തും ഖുർആൻ ഓതുന്നത് പോലെ ഓതി ശീലിച്ചിട്ടുള്ളത് കൊണ്ട് ഈ നീളക്കുപ്പായത്തെ അല്ലെങ്കിൽ പർദ്ദയെ ഇസ്ലാമിന്റെ വേഷമാക്കി മാറ്റുകയാണുണ്ടായത്. പർദ്ദ ധരിച്ച് മാത്രമേ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്നും അങ്ങനെ ജീവിക്കുന്നവർക്കുള്ളതാണ് സ്വർഗമെന്നൊക്കെ വിശ്വസിക്കുന്നവർ അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിൽ ജീവിക്കുന്നവരാണെന്ന് പറയാതെ നിർവാഹമില്ല. ഇത്തരം മതാന്ധത ബാധിച്ച കപട സദാചാര ബോധവും കപട ധാർമ്മികതയുമൊക്കെ മനുഷ്യനെ അധമനും ഇടുങ്ങിയ മനസ്സിനുടമസ്ഥനുമൊക്കെ ആക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനനും ബുദ്ധനും മതമുള്ളവനും മതമില്ലാത്തവനും എന്നതിലൊക്കെ ഉപരി മനുഷ്യർ എന്ന ഏക കോൺസെപ്റ്റിലേക്ക് ഉയർന്നു ചിന്തിക്കാൻ ഇനിയെങ്കിലും നമുക്കൊക്കെ സാധിക്കട്ടെ.